അത്ര ബുദ്ധിമുട്ടില്ലായിരുന്നേ.
കഴിഞ്ഞ പ്രാവശ്യം മഴ കൊള്ളാതിരിക്കാൻ തല മൂടി, ഇപ്രാവശ്യം വെയിൽ കൊള്ളത്.
അയ്യോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
പറഞ്ഞാൽ മതി. ഹാപ്പി ബർത്ത്ഡേ ആദി. ഇന്ന് ആദിക്കുട്ടന്റെ പിറന്നാളാണ്. പിറന്നാൾ ആയിട്ട് ഞങ്ങൾ ഇവിടെ ഇല്ല കേട്ടോ. പിറന്നാൾ പ്രമാണിച്ച് ഞങ്ങളൊരു വലിയൊരു യാത്രയിലാണ്. ഇനി ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഞങ്ങൾ ഈ വീട്ടിലേക്കേ വരുന്നില്ല കേട്ടോ.
സമാധാനം.
സമാധാനം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൂടെ പോകുന്നുണ്ട്. ആദ്യം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സ്കാനിങ്ങും അതുപോലെ തന്നെ ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്ത ആശുപത്രിയിലേക്കാണ്, ആസ്റ്ററിലേക്കാണ്, എറണാകുളത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞായിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്കിതുവരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, ഒരു പ്രയോജനം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ ഒരു തവണയും കൂടെ പോയി കാണുകയാണ്. കണ്ടിട്ട് അവരുടെ ലാസ്റ്റത്തെ അഭിപ്രായം എന്താണെന്നും കൂടെ ചോദിച്ചിട്ട് അടുത്ത ആളെ കാണാൻ വേണ്ടി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് വേറെ ഡോക്ടറെ. അപ്പോൾ ഈ കാരണം എല്ലാവരും ഇനി പറയാം നിങ്ങൾ ഓടി നടക്കുവാണെന്ന്. ഓടി നടക്കുമെന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. ലാസ്റ്റ് ഇനി അവർ അടുത്ത പറയാൻ പോകുന്നത് സർജറി എന്നുള്ളൊരു വാക്കാണ് അവിടെ പറയാൻ പോകു പോകുന്നതെങ്കിൽ നമ്മളിനി അവിടെ തുടരുന്നില്ല. കാരണം നമുക്കിപ്പോൾ തൽക്കാലം സർജറിയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും ഡോക്ടർ എന്താ പറയുന്നതെന്നും സർജറി പറയുകയാണെങ്കിൽ അതിന് വരുന്ന തുക എത്ര എമൗണ്ടെന്നും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഫുള്ള് ചോദിച്ചറിയാൻ വേണ്ടിയുള്ളൊരു യാത്രയാണ്. കാരണം ഇതുവരെ ഒരു കുറവും ഉണ്ടായിട്ടില്ല. നമ്മൾ അത്രയോ ഒരു ലക്ഷം രൂപയോളം മുടക്കിയിട്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വേദന കൂടുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി ആ ഒരു വിശേഷങ്ങളാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ യാത്ര. ആദ്യക്കുട്ടനെ കൊണ്ടുപോകുന്നില്ല. ദാണ്ടെ ഇവര് ഇവിടെയുണ്ട്, ഒരാളപ്പുറത്ത് ഒളിച്ചു നിൽപ്പുണ്ട്. കാരണം മുടി ചെയ്തിട്ടില്ല, അതുകൊണ്ട് മാറി നിന്നാ കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് എന്നാ വീഡിയോ വരാത്തതെന്ന്.
മുടിയൊന്നും ചെയ്തിട്ടില്ല, എഴുന്നേറ്റ് വന്ന മടി. അവൻ എന്റെ വീഡിയോ എടുക്കുന്നത്
അപ്പോൾ വേണ്ടേ മമ്മി, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ.
അതെ അതെ.
ആദിക്കുട്ട ഹാപ്പി ബർത്ത്ഡേ. ആദിക്കുട്ടൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ ആഘോഷിച്ചു. പോവാം. ബർത്ത്ഡേ അവൻ്റെ അവൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആയിക്കൊണ്ട് സ്കൂളിൽ ഇന്നലെ ആയിരുന്നു ആഘോഷങ്ങൾ.
അവൻ റെഡി ആയിട്ടിരിക്കുക.
ഞങ്ങൾ ഇന്ന് അവനെ വിടുകയല്ല എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഇന്നാണ് നമുക്ക് കൃത്യ ആ ബർത്ത്ഡേയുടെ ദിവസമാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ പോകേണ്ടതായിട്ട് വന്നത്. അല്ലേ? നമ്മൾ ഇന്ന് ഇവിടെ ഇരുന്ന് അടിച്ച് പൊളിച്ചതല്ലേ ആദി? അല്ലേ അല്ലേ? ആ യെസ്. ആവക്കുട്ടി, ഞങ്ങൾ പോയിച്ചു വരട്ടെ. Tata, bye bye, see you. പാവം എൻ്റെ പൊന്നെ. അന്നെ കുഞ്ഞെ പോവാടി. ആ ആ അവളെ റെഡി. ഇനിയിപ്പോൾ ആദ്യം കാണാതെ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് മാറണം. ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്. രണ്ട് രണ്ടേകാലാകുമ്പോഴത്തേക്ക് രണ്ട് മണിയാകുമ്പോൾ അവിടെ നമുക്ക് എത്തിയേ പറ്റുള്ളൂ.
മനസ്സിലാവുമല്ലേ?
അപ്പോൾ ഇപ്പോൾ സമയം ഒമ്പതര ആവാറായിട്ടുണ്ട്. ഒരു നാല് മണിക്കൂർ കുറഞ്ഞത് വേണം ഇവിടെ നമുക്ക് അവിടെ ചെല്ലാനായിട്ട്. അപ്പം ഞങ്ങൾ പോവാണ്. ഇനി പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. ഇനി അല്ലേ അവിടെ ചെന്നതിന് ശേഷം അവിടെ നിന്ന് എന്താ പറയുന്നതെന്നൊക്കെ അറിഞ്ഞ് അറിഞ്ഞിട്ട് അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.
അപ്പോൾ നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് അല്ലേ ചായ?
അതെ, ഞങ്ങൾ ഇവിടെ ആസ്റ്റർ മെഡിസിറ്റിയുടെ വാതിൽക്കലെത്തി. സമയം ഒന്ന് ഇരുപത്തഞ്ച്. നമുക്ക് രണ്ടേകാലാകുമ്പോൾ അവിടെ ചെല്ലണം.
അതെ അതെ.
അരമണിക്കൂറുണ്ട്. ഞങ്ങൾ കഴിച്ചൊന്നുമില്ല രാവിലെ വീട്ടിൽ നിന്ന്. ആ ഇതേ കിടിയെന്ന് കാണിച്ചടി, നല്ല രസം. നമ്മൾ കാണിച്ചിട്ടുണ്ട്, എന്നാലും നല്ല രസം കാണാനായിട്ട് അല്ലേ?
അതെ
ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ കാണിച്ചതാ.
അതെ, അന്ന് പക്ഷെ നല്ല മഴയായിരുന്നു, മൂടലായിരുന്നു.
അകത്ത് കയറ്റി വണ്ടി ഇടാം. ആ ഇന്ന് പക്ഷെ നല്ല തെളിച്ച്.
ഇന്ന് നല്ല വെയിലാണ്, അതുകൊണ്ട് നല്ല വെട്ടമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടി.
അതെ അതെ, ഇത് അവരുടെ വണ്ടി കിടക്കുന്നത്. ഈ വണ്ടിക്കാണ് അവരെ ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോകുന്നത്.
ഇവിടെ ഒരു കുഞ്ഞു വണ്ടി കിടക്കുന്നുണ്ടല്ലേ സൈഡില്.
ഉണ്ടോ ഇവിടെ നല്ല ഇവിടെ നിന്നാണ് കാണാൻ.
ഇത് ഇത്
അന്ന് മഴയത്ത് കാണാൻ രസമില്ലായിരുന്നെങ്കിൽ ഇന്ന് നല്ല അടിപൊളിയായിട്ട് കാണാം അല്ലേ?
അതായത് ആകാശമൊക്കെ നല്ല കളറുണ്ട് കേട്ടോ സൈഡില് സൈഡില്.
ആ അതെ. ആ അന്നപ്പെണ്ണ അതിനിടയ്ക്ക് വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാ ചെറിയ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നേ.
മരങ്ങൾ
അമ്മ അമ്മയെന്ന് പറഞ്ഞോണ്ട് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്താ ഇതുവരെ വണ്ടി നിർത്തിയില്ല ഒരിടത്തും അല്ലേ?
മരങ്ങൾ ഇല്ല ഇല്ല,
ആ ഒരിടത്ത് നിർത്തിയില്ല, വിട്ടു പോരുമായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ സമയം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്ന് നമുക്ക് വിട്ടുപോവല്ലേ.
സമയം പോകൂലേ.
അതെ അതെ. അപ്പൊ ഇതിന് നമ്മൾ
അപ്പൊ എന്തായാലും നമുക്ക് ഒന്ന് വന്നോണ്ട് ഇനിയിപ്പൊ പ്രശ്നമൊന്നുമില്ല. അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഏതാണ്ടൊക്കെ അറിയാം.
അന്ന അന്ന അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്.
അന്നമ്മ അന്നമ്മ നമ്മ
വാ വാ അന്നക്കേ
അന്നമ്മയുടെ കരച്ചില് മാത്രമേ കേൾക്കുള്ളൂ. ദാണ്ട് രണ്ടുപേര് നടന്നു വരുന്നു, തലയൊക്കെ മൂടി. ഭയങ്കര തണുപ്പാന്ന് തോന്നുന്നല്ലോ,
തണുപ്പല്ല ചൂട്, തീ പിടിക്കുന്നു തലയിലേക്ക്.
ഭയങ്കര വെയിലല്ലേ? കായ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം മഴയായിരുന്നോണ്ട് ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നേ.
കഴിഞ്ഞ പ്രാവശ്യം മഴ കൊള്ളാതിരിക്കാൻ തല മൂടി, ഇപ്രാവശ്യം വെയിൽ കൊള്ളത്. അയ്യോ
അയ്യോ, നമുക്കെന്തായാലും ആ അയാൾ ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. രണ്ട് മണിയായ സമയം.
സമയമായി കേട്ടോ, മൂത്രമൊഴിക്കണം ആദ്യം.
അതെ സമയമായി. ഭാഗത്ത് കയറി ഡോക്ടറെ കണ്ടിട്ട് എന്താ പറയുന്നതെന്ന് നമുക്ക് പറയാം കേട്ടോ.
എനിക്കൊന്ന് വേഗം കയറാൻ.
ആ വെയിലത്തുനിന്ന് ഓടിക്കോ ഓടിക്കോ. ആശുപത്രിയുടെ ഫ്രണ്ടിൽ ഇതുണ്ട്, എന്തൊക്കെയോ ഒരു ബലൂണൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടതാ ഇറങ്ങി നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഇറങ്ങി നടന്നുകൊണ്ടേയിരിക്കുവല്ല, നടന്ന് വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്.
നടന്ന് വണ്ടി അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അന്നക്കുഞ്ഞ് ഉറങ്ങാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, ഇതോ അടയ്ക്കായൊന്നുമല്ല, ഇതോ ഇതാണ് അടയ്ക്ക.
ഇതെന്നെ കായ അടയ്ക്കല്ലേ
നിങ്ങൾ പറയണം കേട്ടോ, ഇത് അടയ്ക്കയാണോ ഇതെന്നാ തന്നെ?
കണ്ടോരട
ഈ നിൽക്കുന്ന മരമാണ് ഇവിടെ അടയ്ക്കാന്ന് പറഞ്ഞു. ഇത് അടയ്ക്കായൊന്നും അല്ലടി, ഇതെന്തോ ഇരു ഈന്തപ്പനയുടെ പോലെ തന്നെ തോന്നിക്കുന്നുണ്ട്, പക്ഷേ എന്ത് സാധനം എന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ ആ ഇതിലേ ഇറങ്ങായിരിക്കും കുറുക്കുഴി.
ഉണ്ടോ? ഉറപ്പാണോ?
ചെളിയാണോ എനിക്കറിയത്തില്ല. ബാ ആ അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടതുണ്ടോ, വീണ്ടും മരുന്ന് മേടിച്ചു. ആസ്ട്രയിൽ നിന്നുള്ള ഒരു ഒരു പാക്കറ്റ് മരുന്ന്. അപ്പം മരുന്ന് വാങ്ങി ഞങ്ങൾ പോവുകയാണ്. ഡോക്ടർ പറഞ്ഞത് വണ്ടിയൊക്കെ കയറിയിട്ട് പറയാം കേട്ടോ, ചൂട്.
വണ്ടി കയറിയിട്ട് പറയാ, ഭയങ്കര വെയിലാ.
ആ നല്ല വ്യൂ ഉണ്ടായിരുന്നു, നല്ല നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ നമ്മുടെ പാർക്കിങ്ങിൽ വന്ന് ഇതിലേ പോ ഇതിലേ പോ കുറുക്ക് വഴി പോ.
രസമൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് പൊടിയും.
കൊച്ചു പൊരിയും. കൊച്ചിങ്ങ എന്തി ഉറങ്ങിയോ?
അറിയില്ല,
എൻ്റെ ദൈവമേ, ഉറങ്ങാൻ തുടങ്ങുന്നു, പാവം തളർന്നിരിക്കുന്നു.
ഉറങ്ങട്ടെ.
ആ ഭയങ്കര ക്ഷീണമായി പോയെന്നേ. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്ക്, അതുകൊണ്ട് ചെറിയൊരു മൂളിച്ച കാണും. എ സി ചെറുതായിട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ അല്ലാതെ നമുക്ക് വണ്ടിക്കകത്തിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാ. അപ്പാ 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 എപ്പോഴും ഇത് അപ്പാവില്ലേ കേട്ടോ. കിരീക്കട നോക്കി കിരീക്കട ഒഴുകുന്നു. എന്തോ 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 എന്തോ. ആ അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വന്നു, ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് മരുന്ന് കഴിക്കാൻ പറഞ്ഞു, കുറച്ചും കൂടെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു.
ഒരു ഒരു രണ്ടാഴ്ചത്തേക്കും കൂടെ മരുന്ന് കഴിക്കുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗും പിന്നെ പെയിൻ കില്ലറും കഴിക്കുക. പിന്നെ ചൂട് പിടിക്കുക. അതായത് വെയിറ്റുള്ള സാധനങ്ങളൊന്നും താഴെ നിന്ന് പൊക്കിയെടുക്കരുത്, പുറകിൽ നിന്ന് എടുക്കരുത്. പിള്ളേരെ എടുക്കുന്നുണ്ടോന്ന് പ്രത്യേകം ചോദിച്ചു.
ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള എടുക്കരുത്, ഇങ്ങനെ പിടിച്ചെടുക്കരുത്.
പുറകിൽ
പിള്ളേരെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് തന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ വെച്ചോളാൻ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ നീട്ടിയെടുക്കരുത്, കൈ പൊക്കിയൊന്നും എടുക്കരുത്, താഴെ നിന്ന് വെയിറ്റ് ഉള്ളതൊന്നും എടുക്കരുത്,
അല്ലാതെ ഇങ്ങനെ കൈ നീട്ടി എടുക്കരുത്, പൊക്കരുത്. അതായത് ഷോൾഡറിന് പിടുത്തം വരുന്ന ഒന്നും ചെയ്യരുത്, ഒരു ഇതും ചെയ്യാൻ പാടില്ല. കാരണം ഷോൾഡറിൻ്റെ ഇത് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് ഒന്നും കൂടെ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനത്തെ ഒന്നും ആ ഒന്നും ചെയ്യാതെ മരുന്ന്
അകന്ന് വരുമെന്ന്. പിന്നെ ലോങ് ഡ്രൈവുകൾ ചെയ്യാതിരിക്കുക, ചെറുതായിട്ടൊക്കെ ചെയ്തൊന്നും കുഴപ്പമില്ല.
ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാ ചെയ്യരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു പിന്നെ രണ്ടാഴ്ചത്തെ മരുന്ന് കഴിച്ച് വേദന കുറച്ച് ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി ഞാൻ വേദന കാരണം നിർത്തിയായിരുന്നു. ഫിസിയോതെറാപ്പി വേദന കുറഞ്ഞു കഴിയുമ്പോൾ കണ്ടിന്യൂ ചെയ്യണം, മസിൽ സ്ട്രെങ്ത് വരാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഫിസിയോ കണ്ടിന്യൂ ചെയ്തിട്ട് മസിൽ സ്ട്രെങ്ത് ഒക്കെ വന്ന് മേ ബി ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ എടുക്കുമ്പോൾ ചിലപ്പം ഹീലാകും.
അത് ഹീലാവുമെന്ന് പറഞ്ഞു.
കാരണം പിന്നെ പൊട്ടൽ പിന്നെ അത് കൂടാനുള്ള സാധ്യതയുണ്ട് ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ട്. പിന്നെ ഓപ്പറേഷൻ്റെ കാര്യം അന്നേരം നമ്മൾ ചോദിച്ചു, ഇങ്ങോട്ട് പറഞ്ഞു
ഓപ്പറേഷൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാല് മാസമെങ്കിലും ഒരു ഇതൊന്ന് എന്താ പറയുക, മൂന്നാല് മാസം കുറച്ച് നാളത്തേക്ക് ചെയ്ത് നോക്കാം, മരുന്ന് കണ്ടിന്യൂസ് കഴിക്കുക.
ചെയ്ത് നോക്ക്,
അതുപോലെ തന്നെ വേദന കുറച്ചിട്ട് മാക്സിമം, അതായത് ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ വേണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞ് എടുത്തിട്ട്,
നല്ല വേദനയാണ്, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വേണമെങ്കിൽ
കാരണം ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും, വേദന ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അവിടെ മറച്ചിരിക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിയുമ്പോൾ അവിടുത്തെ മസിൽസ് ഒന്ന് സ്ട്രെങ്തൻ ആവും. അപ്പോൾ ആ മസിൽ സ്ട്രെങ്ത് ആയി കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് നല്ലപോലെ ഹീലാകുമെന്ന് പറഞ്ഞു.
ഹീലാകുമെന്ന് പറഞ്ഞു.
ഹീലാവേണ്ടതാണ് എന്ന് പറഞ്ഞു.
അതായത് മൂന്ന് മാസം നാല് മാസത്തിനുള്ളിൽ ഹീലാവേണ്ടതാണെങ്കിൽ ആകും.
ടൈം ആകേണ്ടതാണ്, ആകും, ടൈം എടുക്കും എന്തായാലും എന്ന് പറഞ്ഞു. ചിലർക്ക് പെട്ടെന്ന് റെഡിയാകും, ചിലർക്ക് ചിലപ്പോൾ ഒരുപാട് സമയമെടുക്കും.
ചിലർക്ക് ഭയങ്കര താമസം എടുക്കും,
അതുപോലെ തന്നെ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്താലും ചില ആളുകൾക്ക് അത് കുറച്ച് നാൾ നീണ്ടു നിൽക്കും അതിൻ്റെ എഫക്റ്റ്. ചില ആൾക്കാർക്ക് അത് നിൽക്കത്തില്ല, അത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ എഫക്റ്റ് പോകും.
എഫക്റ്റ് പോകും,
നമുക്കത് പറയാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഓരോ ആൾക്കാരുടെ ബോഡി.
ഓരോ ബോഡി പോലെ ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇപ്പം എന്തായാലും തൽക്കാലം
നമ്മൾ മരുന്ന് മേടിച്ചു, വീണ്ടും രണ്ടാമത് ഞാൻ മരുന്ന് മേടിച്ചു. സത്യം പറഞ്ഞാൽ മരുന്ന് മേടിക്കുന്നില്ലെന്ന് ഓർത്താണ് വന്നത്. പിന്നെ ഞാൻ ഡോക്ടർ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെയും ഞാൻ മരുന്ന് മേടിച്ചു. കാരണം പെയിൻ കിൽ
വേദന കുറഞ്ഞാൽ നമുക്ക് ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യല്ലോ. ഇതിപ്പോൾ വിച്ചായന് ആ ഫിസിയോതെറാപ്പി ഒരു രണ്ടാഴ്ച ചെയ്ത് കാണും. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മറ്റേ റീസ്ട്രെയിൻ വെച്ചിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്തിട്ടേ ഇല്ല,
ഇല്ല, അത് ചെയ്യാനായിട്ട് മറ്റേത് ചെയ്തപ്പോഴത്തേക്കും ഭയങ്കര ഹെവി ആയിട്ട് വേദനയായി.
ഭയങ്കര വേദനയായിട്ട് നിർത്തി. പിന്നെ അതുപോലെ തന്നെ ചൂട് പിടിക്കലായാലും മൂന്നാഴ്ച ചെയ്തെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെയും വേദന കൂടിയപ്പോൾ അതും നിർത്തിയായിരുന്നു.
രണ്ടോ മൂന്നോ ആഴ്ച അത് നിർത്തി. അതെ,
പിന്നെ പിള്ളേരെയൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പം ആ എല്ലാം തുടങ്ങി.
പിന്നെ എല്ലാം ആദ്യം ഒക്കെ പെറുക്കാനും എടുക്കാനൊക്കെ തുടങ്ങി.
അപ്പൊ
അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, എന്തെങ്കിലും എടുക്കുന്നുണ്ടോ, വെയിറ്റ് എടുക്കുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല, എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു കൊച്ചിനെയൊക്കെ എടുക്കുന്നുണ്ടോ?
ഉം അപ്പൊ അങ്ങനെ
ആ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതെടുക്കരുത്, കൊച്ചിനെ എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ
ഇവിടെ ബലം വരുമല്ലോ.
കയ്യിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൈക്കകത്ത് വെച്ചോ, എടുത്ത് എടുത്ത് പിടിച്ച് ഒരാളിപ്പോൾ എടുത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച്,
ആ അതായത് നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോ അത്ര ഇവിടെ എഫക്റ്റ് വരത്തില്ല എന്ന് പറഞ്ഞു.
ആ അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ സർജറിയുടെ കാര്യങ്ങൾ കോസ്റ്റ് എത്രയാകും, എങ്ങനെയാ, എന്ത് സർജറിയാന്നൊക്കെ ചോദിച്ചു. അപ്പൊ കീ ഹോളാണ് ചെയ്യുവാണ് ചെയ്യുക, ചെയ്തിട്ട് അവിടെയുള്ള ഇൻഫ്ലമേഷൻ ആയ ടിഷ്യൂസിനൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ അവിടെ പൊട്ടിയിരിക്കുന്ന മസിൽസിനെ റിപ്പയർ ചെയ്യുവാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ആ മറ്റേ പൊട്ടിയിരിക്കുന്നതിന്
അപ്പം സർജറിയുടെ കോസ്റ്റൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, കാരണം ഈ മൂന്നാല് മാസം കഴിഞ്ഞിട്ടും ഭയങ്കരമായ വേദനയും നമുക്ക് എന്താ പറയുക ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയൊക്കെ വരുവാണെങ്കിൽ സർജറീനെ കുറിച്ച് ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അതുപോലെ നമുക്കിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കുറയുമോ.
അതുവരെ കുറയുമെന്ന് നോക്കാം എന്ന് പറഞ്ഞു അല്ലേ.
അതെ,
രണ്ടാഴ്ച മരുന്ന് കഴിക്കുക, അത് കഴിഞ്ഞ് ഒരാഴ്ച മരുന്ന് കഴിക്കാതിരുന്ന് നോക്കുക, എന്നിട്ട് വരാൻ വേണ്ടി പറഞ്ഞു
അതെ, മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പം നമുക്കും അതേ നമ്മുടെ മുന്നേ മാർഗമുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, നോക്കുക, മരുന്ന് കഴിക്കുക.
എന്ന് പറഞ്ഞു.
അങ്ങനെ മരുന്ന് മാറി, വേറെ ഒരു വേദനയുടെ ഗുളികയാണല്ലോ മാറി തന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെ പറഞ്ഞു. ആ മറ്റേ വേറൊരു ഒരു ഗുളിക കഴിച്ചിട്ട് നമ്മൾ ഭയങ്കര ഗ്യാസായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പോയായിരുന്നു.
ഒരു പിന്നെ എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകണ്ട, അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് വന്നായിരുന്നു,
അപ്പം അത് പറഞ്ഞപ്പോൾ ഡോക്ടർ ആ മരുന്ന് മാറ്റിയിട്ട് വേറൊരു മരുന്ന് എഴുതി തന്നിട്ടുണ്ട്.
മാറ്റി തന്നു. അതെ, ഡോക്ടർമാരിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം പിന്നെയും വരും, ഓ റെഡിയാവുമോ. പക്ഷെ പിന്നെ വേദന കൂടുമ്പോൾ അമ്മപ്പോഴത്തേക്കും അങ്ങോട്ട് മാ മാറി നിന്ന് രണ്ട് തെറിയും വിളിച്ചിട്ട് പണ്ടത് മാറുന്നില്ല, നമ്മൾ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോവാ.
പിന്നെ വേദന കൂടുമ്പോൾ പിന്നെ ആത്മവിശ്വാസം കുറയും. പണ്ടാരം അത് നമ്മുടെ എന്താ പറയാ നമ്മുടെ മൈൻഡ്, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളിത് എത്ര നാളാ കാ ആ
നമ്മുടെ വേദനയുടെ ആ ഒരു കാഠിന്യം കാരണം നമ്മളങ്ങനെ ചിന്തിച്ചു പോകും.
അപ്പൊ നമ്മൾ ഇന്ന് ഇനി ഇവിടുന്ന് നമ്മൾ ഇന്ന് ഇവിടുന്ന് പോകുന്നില്ല. കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ഉണ്ടാവാനായിട്ട് എന്തെങ്കിലും ഒരു മൂല കാരണം ഉണ്ടാവും.
അത് മാത്രമല്ല നമ്മളോട് മറ്റേ തൊടുപുഴയിലെ ഡോക്ടർ ഒരു ഡോക്ടറിന്റെ പേരും പറഞ്ഞു തന്നു, ഷെണായി എന്ന് പറയുന്നത്.
ആ ആ ഡോക്ടറെ ഒന്ന് കാണാൻ അന്നേ പറഞ്ഞായിരുന്നു നമ്മളിവിടെ വരുന്നതിന് മുന്നേ തന്നെ.
നമ്പർ വൺ കേരള
പക്ഷെ ആ ഡോക്ടറുടെ പേര് പറയുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ബുക്ക് ചെയ്തായിരുന്നു.
കേരളത്തിലെ നമ്പർ വൺ റുമാറ്റോളജിസ്റ്റ് ആണ്.
അതെ,
അപ്പൊ ഷേണായി ഡോക്ടർ. അപ്പം നമ്മൾ ആ സം അല്ല അല്ല നമ്മുടെ അതായത് ഈ ചൈൻ്റെ ജോയിൻസിനൊക്കെ പെയിൻ ഉണ്ട്, മുട്ടിൻ്റെയും പിന്നെ നടുവിന് വേദന, അങ്ങനത്തെ ജോയിൻസിന് പെയിൻ ഉള്ളത് കൊണ്ട് നമുക്കൊരു ഡൗട്ട് എന്താ റുമാറ്റോളജിസ്റ്റിനെ കാണിക്കാമെന്ന്.
അതിപ്പോ ഈ പൊട്ടിയത് മാറ്റാനല്ല കേട്ടോ, മൊത്തത്തിൽ നമ്മുടെ ബോഡിക്ക് നടുവ് അതെ, ഒരു റൊമാറ്റോളജിസ്റ്റിനെ കാണാൻ.
അപ്പം ഓൾറെഡി നമ്മളോട് തൊടുപുഴയിലെ ഡോക്ടർ ജോയിൻറ്റ് പെയിൻ ആണെന്ന് പറഞ്ഞപ്പോൾ റൂം ഈ കേരളത്തിലെ നമ്പർ വൺ
ആ ആ ഡോക്ടർ മരുന്ന് തന്നതൊന്നും മടുത്തു. ലാസ്റ്റ് പുള്ളി തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഒരു ഡോക്ടർ പറഞ്ഞാണ്.
കേരളത്തിലെ നമ്പർ വൺ ഡോക്ടറാണ് ഷേണായി ഡോക്ടറെ കാണിക്കുക. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഏതോ ഒരു വീഡിയോയിൽ നമ്മളിങ്ങനെ പറഞ്ഞു.
അതെ, അപ്പോൾ അതിൻ്റെ താഴേക്ക് ഒരുപാട് പേര്
അന്നേരം അതിന് താഴോട്ട് കുറേ പേര് പറഞ്ഞു ഷേണായി ഡോക്ടർ നല്ലതാണ്, ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ, ഭയങ്കര തിരക്കാണ്.
അപ്പോയിൻമെൻറ്റ് കിട്ടാം. ഇത് രണ്ടാഴ്ചത്തേക്ക് ഡിലേ വരുന്നുണ്ട്.
അപ്പം കഴിഞ്ഞ മാസം ഈ മാസം ഒന്നാം തീയതി എങ്ങാണ്ടാണ് ഇച്ചായനെ വിളിച്ചത് അല്ലേ?
ഒന്നാം തീയതി ആ അങ്ങനെ തോന്നുന്നു. ഒന്നാ കഴിഞ്ഞ മാസം അടി വിളിച്ചേ, ആ ലാസ്റ്റാണ് വിളിച്ചത്
കഴിഞ്ഞ മാസം ലാസ്റ്റ് കഴിഞ്ഞ മാസം ലാസ്റ്റ് നമ്മൾ വിളിച്ചു. കാരണം ആദ്യക്കൂട്ടൻ്റെ ബർത്ത്ഡേയുടെ മുന്നേ നമുക്ക് ഷേണായി ഡോക്ടറെ കണ്ട് അപ്പോയിൻമെൻ്റ് എടുക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
അപ്പോയിൻമെൻറ്റ്.
പക്ഷെ നമുക്ക് കിട്ടിയില്ല. നാളത്തേക്കാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ അവിടുത്തെ അപ്പോയിൻമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാണ് നമ്മൾ ഇവിടെ വിളിക്കുന്നത്. ഇവിടെ വിളിച്ചപ്പം ഏഴാം തീയതിയും പിന്നെ തിങ്കളാഴ്ച ഉള്ളതെന്ന് പറഞ്ഞു.
മറ്റേത് നേരെ. അതെ അതെ.
അപ്പം നമ്മൾ മുന്നത്തെ ഒരു ദിവസം മുന്നേ എടുത്തു ഇവിടെ. ഇനിയിപ്പം നമ്മൾ
അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട് ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത അങ്ങോട്ട് പോവാണ്.
ഷേണായി ഡോക്ടറെ കാണിക്കാം,
ആ ഡോക്ടറെ കാണിക്കണമെങ്കിൽ നാളെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിനടുത്ത് എവിടെയെങ്കിലും പോയി ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്തിട്ട് കാണിക്കാമെന്നാണ് അപ്പം.
നാളെ കാണിക്കാം. നാളെ പത്തരയ്ക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അപ്പോൾ പറയാം. കാരണം ഇനി അവിടെ ചെന്ന് എന്താണെന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ട് കാണാൻ പോകുന്ന ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറുടെ എന്താ പറയുക, നമുക്ക് അവിടെ ചെന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും എന്തായാലും. കാരണം <coughs> നമുക്കിങ്ങനെ ഇങ്ങനെ വേദനകളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഓടി നടന്ന്, അതല്ല ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോലെ തന്നെ സെയിം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
വേദനകളില്ലാത്ത ആൾക്കാരില്ല, പക്ഷെ അല്ല അങ്ങനെയല്ല, ഒരുപാട് പേരുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ഒരു ഗുണം ആവുകയും ചെയ്യും നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോസ്.
അതുപോലെ തന്നെ അതെ, എന്നിട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ടാവും
അതുകൊണ്ടാണ് ഇപ്പം നമ്മളിവിടെ അപ്പം ആ ഓടി അല്ല എവിടെയാ മനുഷ്യൻ വേദന വന്നു കഴിയുമ്പോൾ എവിടെയെങ്കിലും പോയി ഇതൊന്ന് മാറ്റിയാൽ മതി. അപ്പം നം
അങ്ങനെ. അപ്പൊ നമ്മുടെ എക്സ്പീരിയൻസ് കേട്ടിട്ട് അന്നാ അവിടെ പോവാന്ന് വിചാരിക്കുന്ന
പോകാമെന്ന് വിചാരിക്കാം. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് പറഞ്ഞു ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്താകുമെന്ന് നമുക്ക് മുന്നോട്ട് ഇതുവരെ ഒരു റിസൾട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരാളെ കാണുകയാണ്, അതും നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് റിസൾട്ട് എവിടെയെങ്കിലും വന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അങ്ങോട്ട് ധൈര്യമായിട്ട് പോകാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലേക്ക് എഫക്റ്റ് ആവുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാളുടെ ബോഡിയിൽ എഫക്റ്റ് ആവുന്നത്.
മറ്റ് എഫക്റ്റ് ആണ്.
ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ എഫക്റ്റ് ആവും, ചിലപ്പം എഫക്റ്റ് ആവാത്തവരും ഉണ്ടാവാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ നാളെ അത് പോയി കണ്ടിട്ട് ഇനി എന്താണ് ബാക്കിയുള്ള ആ ഒരു ഇതെന്തെന്ന് നോക്കിയിട്ട് ഡോക്ടർ പറയുന്ന
അവിടെയും കൂടെ ലാസ്റ്റ് ലാസ്റ്റ് പ്രതീക്ഷ.
അത് കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടെ വേറൊരു വേറെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതും
അത് നമ്മളോട് വേറൊരു ഒരാൾ പറഞ്ഞു തന്ന, ആരാന്ന് പറയാം, ഒരാൾ പറഞ്ഞു തന്നത് അത് നല്ല ഇതാന്നൊക്കെ പറഞ്ഞു.
വേറൊരാൾ പറ അതെ ആ നാച്ചുറോപ്പതി.
നാച്ചുറോപ്പതി
അപ്പോൾ അതും നമ്മളൊന്ന് നോക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ നാളത്തെ ഡോക്ടറുടെ ആ ഒരു ഇത് കേട്ടതിന് ശേഷം നമ്മളതും കൂടെ
പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ കൺഫേം ആയിട്ടില്ല കേട്ടോ. അത് ഈ ഡോക്ടറോടൊന്ന് ചോദിച്ചു നോക്കാം.
ആ അതെ അതെ
വേറെ എന്തേലും, അതായത് ആയുർവേദമോ അല്ല എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും മാറ്റം വരുമോന്നല്ലേ.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അതെ അതെ.
ഞങ്ങളിതുവരെ ചോറ് പോലും ഉണ്ടിട്ടില്ല. സമയം മൂന്നേകാലായി.
അപ്പം നമ്മളിനി ഫുഡൊക്കെ കഴിച്ച് ഇവിടുന്ന് ഇവിടുന്ന് ഇരുപത് കി
അപ്പോൾ ഇവിടുന്ന് പോട്ടെ. അതെ, വീട്ടിൽ നിന്ന് രണ്ട് പഴം പുഴുങ്ങിയതും കഴിച്ചിട്ട് ഇറങ്ങിയതാണ്.
ഇരുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവിടേക്ക്.
അതെ.
അപ്പം ഒരു ഒരു മണിക്കൂറിന് യാത്രയുണ്ട്.
ആ ഏതാ സ്ഥലത്തിന്റെ പറഞ്ഞ് ലേക്ഷോർ ഹോസ്
അപ്പം നെട്ടൂര് നെട്ടൂര് ലക്ഷോർ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നേ ഉള്ള സ്റ്റോപ്പാന്നാ പറഞ്ഞത്.
ആ അതെ.
അപ്പം നമ്മൾ അങ്ങോട്ട് യാത്ര പോട്ടെ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, By.
Tata, bye.